ആ ഒരു ബാല്യകാല ഓർമ്മകൾ എങ്ങനെയാണ്?
നാട്ടിലൊരു ഇഷ്ടമുണ്ടായിരുന്നു എല്ലാ ആ കാലത്ത് നമുക്ക് കളിക്കാനുള്ള ആഗ്രഹമാണ്.
ഏത് വയസ്സ് മുതലാണ് കളിച്ചു തുടങ്ങിയത്? അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്.
ഒരൊറ്റ ആൾക്കാ കേരളത്തിൽ നിന്ന് കിട്ടിയത് എനിക്ക്.
വർഷത്തെ കളി എവിടെയായിരുന്നു?
ഇത്രയും കാലം ഞാൻ പോറ്റി വളർത്തിയ ആൾക്കാരാണ്.
ഹായ് ഫ്രണ്ട്സ്, സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗസ്റ്റായി കിട്ടിയിരിക്കുന്നത് abdul nazar സാറിനെയാണ്. അരീക്കോടുകാരനായ അദ്ദേഹം കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചിട്ടുണ്ട്. പി എൻ പി എൻ ഡിക്ക് വേണ്ടി ഫുട്ബോൾ കളിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിന് തന്നെ കേൾക്കാം. അബ്ദുൽ സാർ, സ്പർശനം ആർട്സിൻ്റെ കേരളവും സന്തോഷ് ട്രോഫി എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെപ്പോലുള്ള ഒരാളെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം പഴയകാല ഫുട്ബോൾ കളിക്കാരെ തേടിയുള്ള ഈ യാത്രയിൽ നിങ്ങളെ അതിൻ്റെ ഭാഗമാക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഫുട്ബോളിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ കളിച്ചു വന്ന, സത്യം പറഞ്ഞാൽ മലപ്പുറത്തിൻ്റെ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഇലവൻസിനേക്കാളും മുമ്പ് നമ്മൾ എത്തിപ്പെടുന്നത് സെവൻസിലാണ് സെവൻസിലാണ് ആ ഒരു ബാല്യകാല ഓർമ്മകൾ എങ്ങനെയാണ്?
സെവൻസ് സെവൻസ് ആയിരുന്നു ഞങ്ങൾ സ്റ്റാർട്ടിങ്. അത് അന്ന് സ്കൂൾ ടീമിൽ കളിക്കണ കാലത്ത് മുതൽ നമ്മൾ സെവൻസ് പിന്നെ അറിയപ്പെടുന്ന പല സ്ഥലത്തുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ആ കാലത്ത് എല്ലായിടത്തും പല സ്ഥലത്തും സെവൻസിൻ്റെ ഒരു ആധിപത്യമായിരുന്നു.
ഏത് ഏത് വയസ്സ് മുതലാണ് കളിച്ചു തുടങ്ങിയത്?
എല്ലാ എസ് എൽ സിൻ്റെ എസ് എസ് എൽ സി പഠിക്കണതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾ സെവൻസിൽ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. അന്ന് സെവൻ ബ്രദേഴ്സ് areekode, പിന്നെ ടൗൺ ടീം areekode, അങ്ങനെയുള്ള ടീമിലെല്ലാം ഞങ്ങൾ പെർമനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഗസ്റ്റായിട്ട് സൂപ്പർ സ്റ്റുഡിയോക്ക്, ആ മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോക്ക്, അതേമാതിരി കോഴിക്കോട് ബ്ലാ ആ ഉണ്ട് ഉണ്ട് അഷറൊക്കെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് വിളി വിളിക്കുക.
മലപ്പുറം. അന്നും നമ്മുടെ അഷ്റഫ് ഖാൻ ഒക്കെ ഉണ്ടോ? ഉണ്ടല്ലേ?
അങ്ങനെ അന്ന് ഫ്രണ്ട്ഷിപ്പായിരുന്നു അന്ന് എല്ലാവർക്കും.
ആ ഓക്കെ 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 ഓക്കെ. സെവൻസിനൊക്കെ പോകുമ്പം അക്കാലത്ത് എന്തെങ്കിലും പൈസ കിട്ടുമോ?
ആ കിട്ടും, ക്യാഷ് കിട്ടും, പിന്നെ അതൊക്കെ ഉണ്ട് അന്ന്. പക്ഷേ ആ കാലത്ത് നമുക്ക് കളിക്കാനുള്ള ആഗ്രഹമാണ് വരുന്നത്.
പൈസയേക്കാളുപരി
കാ ക്യാഷിനെക്കാളും നമ്മൾ അറിയപ്പെടുന്ന ഒരു കളിക്കാരനാവണം എന്നില്ല, അതാണ് അരീക്കോ അരീക്കോടിന് പ്രത്യേകിച്ച്.
ആഗ്രഹമാണ്.
കാരണം അത്രയും അധികം ഗ്രൗണ്ടുകൾ അവിടെ ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കളിക്കാനും ഇതിനും എല്ലാം എല്ലാ സൗകര്യങ്ങളുണ്ട്.
ആ അവിടുത്തെ ഈദ്ഗാ ഗ്രൗണ്ടും ഒക്കെ.
ആ ആ എല്ലാം ഈ ഗ്രൗണ്ടുകൾ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ആരും ആശ്രയിക്കേണ്ടി വന്നില്ല. അവിടെ അത്രയും നല്ല ഗ്രൗണ്ടുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കളിക്കാരായത്.
അല്ല, എനിക്ക് തോന്നുന്നു areekode നിന്ന് അത്രയധികം കളിക്കാരുണ്ടാകുന്നതിന് മെയിൻ കാരണം അത് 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 തന്നെയായിരിക്കും.
അതെ അതന്നെ.
കാരണം മുതിർന്നവർ കളിക്കുന്നത് കാണാനുള്ള അവസരവും കുട്ടി കുട്ടികൾക്കുണ്ടായിരുന്നു.
ആ അന്ന് അത് എല്ലാവരും വന്ന് കളി കാണുമായിരുന്നു. അത് പിന്നെ അതിനെ പ്രതികരിക്കും ചെയ്യും. അതിൻ്റെ പ്രായമുള്ള ആൾക്കാർ കളി കാണാൻ അതിൻ്റെ ഓലെ കൂടെ ഞങ്ങളും ഉണ്ടാവും. എന്നിട്ട് പിന്നെ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ രണ്ട് ടീമിൻ്റെയും ചർച്ചയാണ്.
ഇന്നത്തെ കളി എങ്ങനെയായിരുന്നു?
ഇന്നത്തെ കളി അങ്ങനെയായിരുന്നു, നിങ്ങളെ ഒരു രണ്ട് കക്ഷികളായിട്ട് അവിടെ നാട്ടിൽ തന്നെ രണ്ട് കക്ഷികളാണ്, ഓരോ ഓരോ ഭാഗത്തിൻ്റെ ആൾക്കാരാണ്.
ആ ആ ആ ആ
ഈ ഇടത്തെ ഭാഗത്തെ ടീമും വലത്തെ ഭാഗത്തെ ടീമും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്.
ആ വിശകലനം ഉണ്ടോ?
വിശകലനം ഉണ്ടാവും. രാത്രി പിന്നെ മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷാ ബാങ്ക് കൊടുക്കണ വരെയല്ല ചർച്ച അവിടെ തെറ്റമൽ അങ്ങാടിയിലുണ്ടാവും.
ആ
അതാണ് അവിടുത്തെ ആ നാടിൻ്റെ ഒരു പ്രത്യേകത.
ആ ആ ആ
അപ്പോൾ അന്ന് കളിക്കുന്ന ആൾക്കാർക്ക് പിന്നെയും വാശി വരികയാണ്, നാളെ നമുക്ക് എന്തായാലും ജയിക്കണം, അല്ലെങ്കിൽ അങ്ങനെയാണ്.
ആ
ആ കാലത്തിൽ അത്രയും പ്രോത്സാഹനം നമ്മളെ പിന്നെ പൂർവികരുടെ അടുത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
അതെ,
സ്കൂൾ സ്കൂളിൽ ഏത് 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 സ്കൂളിലായിരുന്നു വേണ്ടി പഠിച്ചത്?
സ്കൂൾ ഓറിയൻ്റൽ ഹൈസ്കൂളിലായിരുന്നു.
ആ സ്കൂൾ ടീമിന് വേണ്ടി.
ആ സ്കൂൾ ടീമിന് കളിച്ചു. സ്കൂൾ ടീമിന് പിന്നെ മലപ്പുറം ജില്ല ജില്ലാ അടിസ്ഥാനത്തിലുള്ള ട്രോഫി കിട്ടി, സ്റ്റേറ്റിൻ്റെ ട്രോഫിയും കിട്ടി ആ കാലത്ത്.
ഓ ഗുഡ്. ആ ആ
അങ്ങനെയാണ് ഫറൂഖ് കോളേജിക്ക് അഡ്മിഷൻ കിട്ടുന്നത്.
ഓ വെരി ഗുഡ്. അച്ഛാ അച്ഛാ ഫുട്ബോൾ കോട്ടയിലാണ് കിട്ടിയത്.
ഫറൂഖ് കോളേജിൽ ഫുട്ബോൾ കോട്ടയിലാണ് കിട്ടിയത്.
ആ ആ ആ
പിന്നെ ആ കൊല്ലം ഫറൂഖിനും വേണ്ടിയിട്ട് പിന്നെ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പും കിട്ടി.
ആ calicut university ക്ക് വേണ്ടി കളിക്കാൻ പറ്റുമോ?
ആ അതിൽ കിട്ടി കിട്ടിയില്ല.
calicut university കളിക്കാനുള്ള ചാൻസ്.
പിന്നെ റിസർവ് ആയി പോയി.
ആ അല്ല, അതായത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് സന്തോഷ് ട്രോഫിയിൽ കിട്ടാൻ ഈസിയാണ്, calicut university കിട്ടാൻ കിട്ടാൻ പാടാതെ.
ആ calicut കിട്ടാൻ പാടാ. ഉസ്മാൻ സാറായിരുന്നു.
ആ
ഉസ്മാൻ സാറ് ഞങ്ങൾക്ക് അല്ലാതെ തന്നെ വേറെ ക്യാമ്പുകൾ പലതും അറ്റൻഡ് ചെയ്യിപ്പിക്കലുണ്ട്, ഞങ്ങൾ ചെയ്തതാണ്.
ആ
അതുകൊണ്ടായിരിക്കും നമുക്ക് റിസർവിലായിട്ട് തന്നത് തന്നിരുന്നു. ഒരു ഇതില്ല. അന്ന് ബഷീർ അഹമ്മദും ഇവരൊക്കെയാണ് ഡിഫൻസ് വീട് ആ ടൈറ്റാനിയം ആ കാലത്ത്.
ബഷീർ അഹമ്മദ് എനിക്കൊന്ന് ടൈറ്റാനിയത്തിന് വേണ്ടിയാണ് കളിച്ചോണ്ടിരുന്നത്, ടൈറ്റാനിയത്തിന് വേണ്ടി കളിച്ചോണ്ട്.
ഇത്
സന്തോഷ് ട്രോഫിയുടെ ആദ്യത്തെ ക്യാമ്പ് ഏത് ഏത് വർഷമാണ് കിട്ടിയത്?
എഴുപത്തൊമ്പതില്.
ആദ്യം ആ കിട്ടിയ ആ വർഷം തന്നെ ടീം ടീം ടീമിൽ
അതെ, അത് ആ ആ ടീം തന്നെ. പിന്നെ ഞങ്ങൾ ജോലി ആയി അതിലാണ് കയറിപ്പോയി.
കയറിപ്പോയി. ആ
എഴുപത്തൊമ്പതിലായിരുന്നു കെട്ടിയിരുന്നത്, എഴുപത്തൊമ്പത് ഡിസംബറിൽ.
അത് ആരായിരുന്നു കോച്ചെന്ന്?
അന്ന് ചാത്തുണ്ണി സാറ് ഭയങ്കര സ്ട്രോങ്, പട്ടാളക്കാരൻ്റെ ചുറ്റും എല്ലാം, അല്ലെങ്കിൽ അടി കിട്ടും, എല്ലാം എല്ലാം കിട്ടും, എല്ലാം പഠിപ്പിക്കും.
ചാത്തന സാറായിരുന്നു. സോ പട്ടാളക്കാരൻ്റെ ചിട്ട അടി അടി
നമ്മൾ എന്ത് പറഞ്ഞ് കാണിച്ചു തന്നാലും അത് നമ്മൾ ചെയ്തിരിക്കണം.
ചീത്ത വിളിച്ച് കണ്ടുപിടിക്കും.
ആ ചീ ചീത്ത വിളിക്കണതിനാണ് അടി അടിയുണ്ട് അതിൻ്റെ ഇടയിൽ, അതൊക്കെ കിട്ടും. നല്ല കോച്ചായിരുന്നു, നല്ല സ്ട്രിക്റ്റ്, നല്ല കോച്ചാ, നല്ല ആത്മാർത്ഥമല്ല കോച്ചാ.
അല്ല, പക്ഷെ പുള്ളി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആണെങ്കിലും നല്ല ആത്മാർത്ഥമായിരുന്നു. ആത്മാർത്ഥതയായിരുന്നു ഭയങ്കര.
ജയിക്കണം എന്ന് പറഞ്ഞാൽ ജയിക്കണം തന്നെ.
ആ ആ ആ
സാറിൻ്റെ വർത്താനം കേട്ടാൽ തന്നെ നമുക്ക് അത്രയും കൂടി വളർച്ച വന്ന മാതിരി തോന്നും. അതാണ്
ആ വർഷത്തെ കളി എവിടെയായിരുന്നു? കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂർ.
എന്താ നമ്മൾ ഇന്ന് ഏത് ലെവൽ വരെ
നമ്മൾ സെമി ഫൈനലിൽ ബംഗാൾ ടീമുമായിട്ട് തോറ്റുപോയി ഒരു ഗോളിന് ലാസ്റ്റ്.
തോറ്റു? ഓ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു നമ്മൾ സെമി ഫൈനലെത്തി അല്ലേ?
അതന്നെ ആ സെമി ഫൈനലിലെത്തി. അങ്ങനെ എത്തി എത്തി എത്തിക്കഴിഞ്ഞ് നമ്മളെ സ്റ്റോപ്പർ ബഷീർ അഹമ്മദ് നിന്നിന് ഓൻ്റെ കാലിന് ഒരു ഷട്ട് ചെയ്തിട്ട് അവൻ ഇഞ്ചുറി ആയി.
ആ ഹാ
അക്ബർ സാറിനും ഇഞ്ചുറി ആയി. അങ്ങനെ നമ്മളെ ടീം ലേശം ഒന്ന് ഇന്ന് അതിൻ്റെ വീക്കായ സമയത്ത് പോലെ അതിൻ്റെ ഇടയിൽ കൂടെ കടന്ന് ഗോളായി.
വീക്കായ സമയത്ത്. അത്
ഭയങ്കര ക്ഷീണമായി പോയി അത്. അല്ലെങ്കിൽ നമ്മൾ ഫൈനലിൽ വന്നാൽ ഫൈനലിൽ അടിക്കുകയും വന്ന്.
ആ കാരണം ബംഗാൾ ഓൾറെഡി പുറത്ത് പോയേനെ.
അതെ, പുറത്ത്
കാരണം അപ്പുറത്ത് പിന്നെ റെയിൽവേസോ സർവീസസോ ആയിരിക്കും.
സർവീസസ് അങ്ങേ പുറത്ത് വന്നിരുന്നത്. അങ്ങനെ ഒരു ഇത് വന്നു
ആ ആ ആ വർഷം തന്നെയാണോ ജോലി കിട്ടിയത്?
ആ വർഷം തന്നെ. അതെന്താ വെച്ചാൽ ആ കൊല്ലത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പരസ്യം കണ്ടു, ഇങ്ങനെ പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്സിൻ്റെ ഒരു പിന്നെ സ്പോർട്സ് കോട്ടയിൽ എങ്കറി.
ആളെ എടുക്കണം.
അതിൽ ഞാൻ അപ്ലൈ ചെയ്ത് ഒരൊറ്റ ആൾക്കാണ് കേരളത്തിൽ നിന്ന് കിട്ടി, അത് എനിക്ക് കിട്ടി.
ആ അത് മറ്റേ പടച്ചോൻ കരുതി വെച്ച മാതിരി അല്ലേ?
ആ പഠിച്ചോൻ കരുതി വെച്ച മാതിരി ആ കൊല്ലം തന്നെ ജോലിക്കും കയറി.
ഏ. ആ ഹാ.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന് മുപ്പത്തി ഏഴ് കൊല്ലം സ്റ്റേറ്റ് ലെവലിൽ കളിച്ചു.
എവ- എവിടേക്കായിരുന്നു സർവീസ്?
അവർക്ക് സർവീസ് കോഴിക്കോട്, വയനാട് രണ്ട് സൈഡും.
എവിടേക്കായിരുന്നു? അച്ഛാ, രണ്ട് രണ്ട് സ- സ-
ഞാൻ വ- വയനാട് അഡീഷണലായിട്ട് എനിക്ക് വർക്ക് തന്നു.
ഉം, ഉം, ഉം.
ഒരു പിന്നെ ഒരു ഡ്രൈവറും ഒരു വണ്ടിയും പിന്നെ ഞാനും.
ഓ ആ
എ- എങ്ങനെയാ എന്റെ ജീവൻ അത്ര വിശ്വാസം ഞാൻ കളിനോട് ഭയങ്കര താല്പര്യമുള്ള ഓഫീസർ തന്നെയും.
ആ ഉം.
പിന്നെ ഇപ്പം എന്താ വെച്ചാൽ എനിക്ക് എപ്പോഴൊക്കെ ഫ്രീ വെച്ചാൽ ആ സമയത്തൊക്കെ ചെയ്ത് വർക്ക് ചെയ്താൽ മതി, ഇത് വർക്ക് തീർത്ത് തന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്കും കൂടി ഒരു ആത്മാർത്ഥത വന്നല്ലോ.
ഉവ്വ് ഉവ്വ്.
സാ എനിക്കൊരു ഡ്രൈവറും ഒരു വണ്ടി ഉണ്ടാവുന്നതാണ്.
ആ ആ
വയനാട്ടിലേക്ക് പോകാനും കോഴിക്കോട് വന്ന വരാനും ഒക്കെ ഒരു വണ്ടിയാണ്.
ഉം, ഉം.
അതും സാറ് അറേഞ്ച് ചെയ്തത്. നമ്മൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തു കൊടുത്തത്. റവന്യൂ ഇൻസ്പെക്ടറായിട്ട് തന്നെ പോസ്റ്റ് ചെയ്ത്.
ആ ഹാ. ഇന്നിപ്പോൾ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ തോന്നുന്നത് നമ്മൾ നടന്നു വന്ന വഴിയെ പറ്റി?
ആ ഒരു സന്തോഷം. ആ റിട്ടയർമെൻറ്റിനാണ് സാറേ പിന്നെ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് തുടരാൻ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന ഞാൻ പോയിട്ട് വേണം വേറൊരാൾക്കായിട്ട് വരാൻ, ആ പോസ്റ്റിലേക്ക് വരാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ഒരു ആവശ്യം, എനിക്ക് എനിക്ക് എൻ്റെ ആവശ്യമല്ലാന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും ഹെൽപ്പ് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അന്നേരം നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ ഒന്നും വേണ്ട, ഞാൻ സ്വന്തം വണ്ടിയിൽ വന്ന് ഞാൻ ചെയ്തു തരും.
ഉം.
അത് അത് എനിക്കൊരു എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്.
ഉം, ഉം.
കാരണം ഇത്രയും കാലം ഞാൻ പോറ്റി വളർത്തിയ ആൾക്കാരാണ്.
തീർച്ച- പിന്നെ തീർച്ചയായിട്ടും.
ആ അപ്പോൾ അതും കൂടി ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ ഓഫീസറോട്.
ഉം. ഉം, ഉം.
അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചിരുന്നു, മീറ്റിംഗ് വെക്കട്ടെ, ഈ ഒന്ന് ഒന്ന് ഏർപ്പാട് ചെയ്തു തരുമോ, ഓക്കെ ഞങ്ങൾ വിളിച്ചോളി എന്നാ വെച്ചാൽ, കാരണം എൻ്റെ കൂടി ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ.
ഉം, ഉം.
അങ്ങനെ ചെയ്തു കൊടുത്ത് അങ്ങനെ അത്രയും ഓഫീസർമാരുമായിട്ടൊക്കെ എല്ലാവരും ഒരു നല്ല ബന്ധേനും.
ഉം, ഉം.
പിന്നെ അതും വയനാട്ടിലൊക്കെ നമുക്ക് അത്രയും ആൾക്കാരെ ഇത് ഇത് കിട്ടിയിരുന്നു. അന്നൊക്കെ എന്താ ടെലിഫോൺസിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ കൊടുക്കൂല ഇവർ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് അവിടെയും വരുന്ന അതില്ല ഇതില്ല കേബിളില്ല മറ്റില്ല ഇങ്ങനെ നിൽക്കും, ഇൻസ്ട്രുമെൻ്റ് ഇല്ലായിരുന്നു.
ഉം.
ഞാൻ ജി എം ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് എന്താ വെച്ചാൽ, സാർ ഒരാളെ കംപ്ലൈൻറ്റ് കിട്ടിയാൽ തീർക്കാനുള്ള സാധനങ്ങൾ തരണം, അത് തന്നെങ്കിൽ നമുക്ക് ആ വർക്ക് പോലെ കൊടുക്കുക അവിടെ ചെയ്യുക, അല്ലാതെ നമ്മൾ ബില്ല് ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമല്ല, അവർ ബില്ലടക്കൂല.
ഉം. ഉം. ഉം, ഉം.
കാരണം ഞാൻ അന്ന് റവന്യൂ ഇൻസ്പെക്ടറായിട്ട് പോസ്റ്റിലുണ്ട്. കാരണം നമുക്ക് ഈ സാധനം വെരിഫൈ ചെയ്താലേ അറിയാം വർക്ക് ചെയ്തിണോ വർക്ക് ചെയ്തില്ല എന്നെല്ലാം അറിയാൻ കഴിയും.
ഉം.
അപ്പോൾ ആ വർക്ക് ചെയ്യാത്ത പീരീഡ് മുഴുവൻ കട്ട് ചെയ്തിട്ട് ആ ഒരു വർക്ക് ചെയ്ത പീരീഡിൽ മാത്രം ബില്ലുകളാക്കിയിട്ട് അവരോട് അടപ്പിക്കും.
ഉം, ഉം.
അങ്ങനെ ഒഴിവാക്കി കൊടുത്തു. അതുകൊണ്ട് എന്താ വെച്ചാൽ നാട്ടിലൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്നോട്, എന്തോ അയാളോട് പറഞ്ഞ അയാൾ ശരി ഇപ്പോഴും എന്നെ വിളിക്കും സാറേ ഓഫീസ് ഓഫീസിൽ നിന്ന്.
ആ ഹാ.
അത് ഞാൻ പറഞ്ഞ അഞ്ചാറ് കൊല്ലം ഞാൻ റിട്ടയർഡ് ചെയ്തിട്ട് ഇപ്പോൾ വിളിച്ചാൽ ആ സ്ഥാനത്ത് ആ ആൾ ഇല്ല. നമ്മൾ ആൾക്കാർ ഒക്കെ ഏതാണ്ടൊക്കെ കുറേ ഇതാക്കി പോയി.
ഉം. പിന്നെ പ്രായമുള്ളവർ പോയല്ലോ.
ആ പ്രായം മാത്രമല്ല അവരും പിന്നെ ക്യാഷൊക്കെ വാങ്ങിയിട്ട് പിരിഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ഇത് പോവുകയാണെന്ന് കണ്ടപ്പോൾ അങ്ങനെ പിരിഞ്ഞ ആൾക്കാർ അവർ അങ്ങനെയും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട് ഞാൻ ഇതിന് റവന്യൂ ഇതിലേക്ക് വേണ്ടിയിട്ട് കൂട്ടി കൊടുക്കും.
ഉം. ഈ ഈ ഒരു ഫുട്ബോൾ ഇല്ലായിരുന്നെങ്കിൽ
ഞാൻ എവിടെ എത്തൂല, സത്യം പറയാം. അത് പഠിക്കാൻ വളരെ മോശം.
ആ
അന്നൊക്കെ എസ് എസ് എൽ സി ഒക്കെ രണ്ടാം തവണയാണ് പാസ്സാകണത്.
ആ ആ ഉം.
അന്നൊക്കെ കളിയാണ് കളിച്ച് ഞങ്ങളെ അന്ന് ഫുട്ബോൾ ടീം ഞാൻ പറഞ്ഞില്ലേ, പിന്നെ സ്റ്റേറ്റ് ഇതിനെ സ്റ്റേറ്റ് ലെവലിൽ ട്രോഫി അടിച്ച് സ്കൂൾ ടീം.
ഉം. ഉം ഉം.
ആ ടീം കംപ്ലീറ്റ് തോറ്റ്.
ഉം ഉം.
ആ എസ് എൽ സി പരീക്ഷയിൽ എല്ലാവരും തോറ്റ്.
ആ ആ
രണ്ടാമത് എല്ലാവരും ഒരു ട്യൂട്ടോറിയലിൽ എല്ലാവരും പാടെ I accommodation ഒരു അയിത്തൊരു മാസ്റ്റർ തന്നെ ഞങ്ങൾക്ക് അന്ന് ട്യൂഷൻ എടുത്തതിന്.
ആ ആ
എന്നിട്ട് എല്ലാവരും ജയിച്ചു ആ കൊല്ലം ആദ്യയിൽ സെപ്റ്റംബർ എക്സാം ഉണ്ടല്ലോ, അതിൽ അതിൽ പാസ്സായി.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
അങ്ങനെ
അതുകൊണ്ട് അതുകൊണ്ട് ജോലി കിട്ടി.
അതുകൊണ്ട് ജോലി കിട്ടി. ആ ആറ് മാസത്തേക്ക് ഞാൻ I T ഐയിൽ പോയി ചേർന്നിരുന്നു.
ആ ആ ഉവ്വ് ഉവ്വ്.
അവിടെ areekode തന്നെ ഒരു I T I ഉണ്ട്. ആ ഇലക്ട്രീഷ്യൻ ട്രേഡിനും വേണ്ടിയിട്ട് ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് പോസ്റ്റ് തന്ന്.
ആ ആ ഉം ഉം.
എന്നിട്ട് ആ ഡിപ്പാർ അതിനും വേണ്ടിയിട്ടും കളിച്ചു.
ഉം. അച്ഛാ.
അന്ന് I T ഐൻ്റെ കളി കളികളുണ്ട് ഇനി ആ ഒക്കെ നിർത്തി പോയിട്ടോ.
ഉം ഉം.
അവരൊക്കെ ഇപ്പം ഇപ്പം ഇല്ല, ആ കളി ഉണ്ടാവില്ല.
ഉം. ഉം ഉം.
I T ഐൻ്റെ ലെവലിൽ അന്ന് പിന്നെ കളമശ്ശേരി വെച്ചിട്ടായിരുന്നു കളി കളി ആ കളിയൊക്കെ.
അത് ശരി.
അത് അതിലും നമുക്ക് ആ ആ അവരെ സംഘടിപ്പിച്ചിരുന്നത്.
ആ ആ കളമശ്ശേരി I T I T ഉണ്ടല്ലോ, കളമശ്ശേരി I T ഉണ്ട്. ഉം. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ മോനിപ്പോൾ ബിസിനസ്സാണ് ഇങ്ങനെ ഇതിൽ.
ആ ഹാ
മോള് അബുദാബിയിലാണ്, ഒരു ഡോക്ടറാണ്, കല്യാണം കഴിച്ചത് അവിടെയാണ്, അവിടെ സെറ്റിൽ ചെയ്ത്.
അത് ശരി. ഉം. അപ്പം സുഖം സുഖം സ്വസ്ഥം, സ്വസ്ഥം, ഒരു പ്രശ്നങ്ങളുമില്ല.
അതെ, സുഖം സ്വസ്ഥം. രണ്ട് രണ്ട് മക്കളില്ലേ, ഒരു ഒരു ഒരാണും പെണ്ണും.
ഫുട്ബോളുമായി ഫുട്ബോൾ ഫുട്ബോളുമായി എന്തെങ്കിലും ബന്ധം ഇപ്പോൾ?
ഫുട്ബോൾ ഉണ്ട്, ഞാൻ കോച്ചിങ് കൊടുക്കുന്നുണ്ട് സാർ. ഇപ്പം കോച്ചിങ് ആയിട്ടും അതേമാതിരി ഞാൻ പറഞ്ഞില്ല, ടി എസ് എ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അക്കാഡമി തന്നെ ഉണ്ട് അവിടെ.
കോച്ചിങ്. ആ ഓക്കെ.
അവിടെ പിന്നെ അതിൽ പത്ത് ഇരുന്നൂറ്റി ചില്ലാനും കുട്ടികളുണ്ട് അതിനകത്ത്, ഓരോ പല ഏജിലുള്ള കുട്ടികളും.
ആ ഹാ ഹാ ഉം.
അതേ ഞാൻ സാറിനോട് നേരത്തെ പോരുമ്പോൾ പറഞ്ഞത്, അതിങ്ങനെ ഇവരെ തമ്മിൽ തമ്മിൽ കളിപ്പിച്ചിട്ട് അക്കാഡമി ഒരു മലപ്പുറം ജില്ലയ്ക്കൊരു അക്കാഡമി ഉണ്ട്, എഫ് ഡി എം എന്ന് പറഞ്ഞിട്ട്, അക്കാഡമി ഫോർ പിന്നെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് മലപ്പുറം എന്ന് പറഞ്ഞിട്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഹാ ഉം ഉം. ഉം ഉം.
അതിൽ ഓരോ ഓരോ നാട്ടിലും ഓരോ ടീം. ഇപ്പം മലപ്പുറം ടീമാണെങ്കിൽ areekode വന്ന് കളിക്കുക, ഈ ടീം പോയി മലപ്പുറത്തും കളിക്കുക, അത് എടവണ്ണ പോയി കളിക്കുക, അവർ ഇവിടെ ഇവിടെയും വന്നിട്ട് കളിക്കുക.
ഉം ഉം ഉം.
അങ്ങനെ എല്ലാ ഏജിലില്ല, ഈ രണ്ട് ഈ രണ്ട് ഇതായിട്ട് പത്ത് പന്ത്രണ്ട് വരെ ഒരു ഒരു ടീം, പന്ത്രണ്ട് ടു പതിനാല് വേറെ ടീം, അങ്ങനെ ഈ പതിനേഴ് ആ ഏജ് ബേസിൽ അങ്ങനെ കളി, ബേബി ലീഗ്, അങ്ങനെ മൂന്നാല് ജാതി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം. ഏ- ഏജ് ഏജ് ബൈ. ഉം ഉം. ഉം. ഓ, very good.
അതിൽ
അപ്പോൾ എന്തായാലും ഓ, ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഇക്കായ ഇങ്ങനെ ചെറിയൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റി. ഇക്കായുടെ ഒരു ഫുട്ബോൾ ഓർമ്മകൾ, കാരണം നമുക്ക് ഏഹ്, പഴയകാലം ഒരുപാട് കളിക്കാരുണ്ട്, പക്ഷേ ആരെയും ആരുമെന്ന് ഓർക്കുന്നില്ല എന്നുള്ളതാണ്.
ആ
അപ്പോൾ അവരെയെല്ലാം ഒരിക്കൽ കൂടി ജനമധ്യത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരിക
അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്തു. ആ കൂട്ടത്തിൽ ഇക്കയും കൂടെ ആഡ് ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക് ഒത്തി- ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
എന്താണ്
ഇനി ഒരുപാട് കാലം മക്കളെയും കൊച്ചുമക്കളെയും കൂടുതൽ ഫുട്ബോൾ കണ്ടും കുട്ടികൾക്ക് ഫുട്ബോൾ പറഞ്ഞു കൊടുത്തും ജീവിക്കാൻ സാധിക്കട്ടെ, അതിന് തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന്.
മോ മോൻ്റെ ചെറിയൊരു കൊച്ചു കൊച്ചുണ്ട് ഇപ്പോൾ. അത് അവനിപ്പോൾ ഇരുന്നാൾ ഇതിലൊക്കെ ഓന് ഈ കരാട്ടിയൊക്കെ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ.
ആഹാ
അതിലിപ്പോൾ നാഷണൽ ലെവലിൽ ബാംഗ്ലൂർ വെച്ചിട്ട് കളിയിൽ രണ്ടാം സ്ഥാനം കിട്ടി.
ആ അടിപൊളി.
സ്പോർട്സിലൂടെ മാത്രമേ ഇപ്പം വിജയിക്കണുള്ളൂ എന്നില്ല അതാണ് പഠിത്തം.
അത്ര അത്രേ ഉള്ളൂ. അതല്ല, സ്പോർട്സിനുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാലേ, സ്പോർട്സിൽ പോകുന്ന കുട്ടികൾ മറ്റ് ലഹ ലഹരി പ- ആ മാർഗത്തിലേക്ക് പോവില്ല.
ആ അതെ, പോയില്ല, അവർക്ക് സമയം കിട്ടൂല.
അത് വളരെ അവർക്ക് സമയം അല്ലല്ല, അവരുടെ മൈൻഡ് അങ്ങനെ ആവും.
കുറേ
സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ആ വഴിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളെ മാക്സിമം നമ്മൾ സ്പോർട്സിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കണം. അത് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി thank you പറയുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. Thank you, thank you very much.
thanks.
Okay. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി ഷെയർ ചെയ്യുക. അടുത്തൊരു കളിക്കാരനുമായി വീണ്ടും എത്തുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.